കയ്യിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ദിർഹംസ് ഉള്ള ആർക്കും ഇനി Dubai ഇൽ സ്വന്തം കുടുംബത്തെ കൊണ്ടുവരാട്ട ഒരു ഫാമിലി വിസയിൽ എമിറേറ്റ്സ് I D ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് ഡോക്യുമെന്റേഷൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ദിർഹംസ്, one thousand five hundred forty ദിർഹംസിന് അഞ്ച് പൈസ അതിലേറെ വാങ്ങൂല. അങ്ങനെ ഒരു അവസരം ഒരുക്കുകയാണ് ഇപ്പോൾ Dubai ഇൽ ഷെയ്ഖ് സായിദ് റോഡിലുള്ള അബ്രാജ് ബിസിനസ് സർവീസ്. അത്ര ഗ്യാരണ്ടിയിലാണ് ഈ സ്ഥാപനം സാധാരണക്കാരായ പ്രവാസികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ആദ്യമായിട്ട് ഈ എമൗണ്ടിൽ ഫുൾ ഡോക്യുമെന്റേഷൻ ആട്ടോ എമിറേറ്റ്സ് I D അടിച്ച് കയ്യിൽ അങ്ങ് തരും.
Dubai ഇൽ ഫാമിലിയെ സ്പോൺസർ ചെയ്യാൻ just thousand five hundred forty dirhams മാത്രം. അതിൽ ഇൻക്ലൂഡ് അവരുടെ എല്ലാ പ്രോസസ്സ്, വിസ, അവർ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വരാനും അതുപോലെ തന്നെ ഇവിടെ നിന്നുകൊണ്ടുള്ള ബാക്കിയുള്ള പ്രോസസ്സ് എല്ലാം അതിൽ ഇൻക്ലൂഡ്.
ഇനി Dubai ഇലേക്ക് വരാൻ സ്വന്തമായിട്ടൊരു വിസയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ.
മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദിർഹം എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി വേണ്ട, ഏതെങ്കിലും കഫീൽ വേണ്ട, നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്പോൺസർ, നിങ്ങൾ തന്നെ എല്ലാം എല്ലാം. ഇങ്ങനെ നമുക്ക് സെൽഫ് സ്പോൺസർ ആയിട്ട് ആദ്യമായിട്ട് വിസ വരികയാണ്. നമുക്ക് ആ വിസയിൽ മറ്റെല്ലാ വിസയും പോലെ തന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നടപ്പിൽ വരുത്താം. നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് ഇതേ പ്രൈസിൽ വൺ ഇയർ വിസയിൽ നമുക്ക് വരാട്ടോ. Dubai ഇൽ ആരോട് ചോദിച്ചാലും അറിയാൻ പറ്റും. ഷെയ്ഖ് സായിദ് റോഡിൽ വരിക, ഫൈനാൻഷ്യൽ സെന്റർ മെട്രോന്റെ അടുത്ത് ഇറങ്ങിയിട്ട് ആസ്പിൻ കൊമേഴ്ഷ്യലിന്റെ ട്വന്റിത്ത് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഈ വിവരം അറിഞ്ഞിട്ട് വന്ന നൂറുകണക്കിന് ആളുകളെ കാണാം. ഗ്യാരണ്ടി ആയിട്ട് എഴുതി വെച്ചോളൂ. അഥവാ നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം കൊടുത്തിട്ട് നടന്നില്ലെങ്കിൽ പൈസ അവർ തിരിച്ചു തരും.
ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിസയാണ് one year self sponsored visa. ഒരുപാട് പേർക്ക് അത് ഓൾറെഡി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ദിർഹംസിന് Family Visa, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദിർഹംസിന് one year self sponsored visa. അവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വിളിച്ചോ.